കുളത്തൂപ്പുഴ പോലീസാണ് യുവാവിനെ കാപ്പ ചുമത്തി കരുതൽ തടങ്കലിലാക്കിയത്. പെരുവഴിക്കാലയിൽ താമസിക്കുന്ന വർക്കല സ്വദേശി ഇസ്മായിൽ എന്നയാളെയാണ് കുളത്തൂപ്പുഴ പോലീസ് തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ അടച്ചത്. തിരുവനന്തപുരം, കൊല്ലം, കോഴിക്കോട് ഉൾപ്പെടെ സംസ്ഥാനത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ കവർച്ച, വധശ്രമം, അടിപിടി ഉൾപ്പെടെ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് ഇസ്മായിൽ. 2019-ൽ വർക്കലയിൽ ഒരാളെ കുത്തിപ്പരിക്കേൽപ്പിച്ച ശേഷമാണ് ഇയാൾ കുളത്തൂപ്പുഴയിലെത്തി സുഹൃത്തായ പെരുവഴിക്കാല സ്വദേശിനി യുവതിക്കൊപ്പം താമസിച്ചു തുടങ്ങിയത്. 2021-ൽ യുവതിയുടെ ബന്ധുവിനെ ആക്രമിച്ച കേസിൽ പ്രതിയായ ഇയാൾ ഇതിനുശേഷം കോഴിക്കോട് ജില്ലയിൽ ഒരു മോഷണ കേസിലും പ്രതിയാണ്. ഇക്കഴിഞ്ഞ മാർച്ചിൽ പെരുവഴിക്കാല സ്വദേശിനി യുവതിയെ ആക്രമിച്ച കേസിൽ കുളത്തൂപ്പുഴ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്യുകയും റിമാൻഡിലാക്കുകയും ചെയ്തിരുന്നു. ഈ കേസിൽ അടുത്തിടെ ജാമ്യത്തിലിറങ്ങിയ ഇസ്മായിൽ വീണ്ടും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടാൻ സാധ്യതയുണ്ടെന്ന കുളത്തൂപ്പുഴ സർക്കിൾ ഇൻസ്പെക്ടർ ബി അനീഷിന്റെ റിപ്പോർട്ടിനെ തുടർന്ന് റൂറൽ പോലീസ് മേധാവിയാണ് ജില്ലാ കളക്ടറുടെ അനുമതിയോടെ ഇസ്മായിലിനെതിരെ കാപ്പ ചുമത്താൻ അനുമതി നൽകിയത്. തുടർന്നാണ് ഇയാളെ അറസ്റ്റ് ചെയ്ത് തിരുവനന്തപുരം സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയത്. സ്ഥിരം കുറ്റവാളികൾക്കെതിരെ കർശന നടപടി തുടരുമെന്ന് ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.